നമ്മുടെ ശ്രീനാഥ് സാറിനെയാണ് thanks പറയേണ്ടത്, എന്നെ ഇവിടെ ഗസ്റ്റായിട്ട് വിളിച്ചതിന് വളരെ നന്ദി. ഒരു മാസം മുന്നേ അല്ലേ, 3.5 മാസം മുന്നെയാണ് എന്നെ വിളിച്ചത്. പിന്നെ പെട്ടെന്ന് കല്യാണവും വൈറൽ ഫീവറും എല്ലാം അതിന്റെ പണിക്ക് ഇങ്ങനെ നടക്കുകയായിരുന്നു. അപ്പൊ അതിന്റെ കോടത്തിലായി. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ രസികനായ ഡോക്ടർ അല്ലേ, നന്നായിട്ട് ആങ്കറിങ് ഒക്കെ സ്റ്റേജ് അടിപൊളിയായിട്ട് ആളെ ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. നന്നായിട്ട് എന്റർടൈനിങ് ആണ് ബ്രോ, പക്ക ഒരു എല്ലാവരെയും എന്റർടൈൻ ചെയ്ത് കയറ്റുന്നുണ്ട്. അപ്പൊ അത് അടിപൊളി. പിന്നെന്താ, ഉപ്പുമുളക് കഴിഞ്ഞു, അത് കഴിഞ്ഞ് ബിഗ് ബോസിലോട്ട് പോയി. കല്യാണം എല്ലാം എല്ലാം പെട്ടെന്നായിരുന്നു, പെട്ടെന്നായിരുന്നു. ഇപ്പൊ എന്നെ വർഷങ്ങളായിട്ട് എല്ലാവർക്കും എന്നെ അറിയണം mudiyan എന്ന പേരിലാണ് ഉറപ്പായിട്ടും. ഞാൻ ഉപ്പുമുളകിൽ വരണ മുന്നേ ഞാനൊരു പ്രൊഫഷണൽ ഡാൻസറാണ്. അതൊക്കെ പറയേണ്ട ആവശ്യമില്ല. എന്നാലും എനിക്ക് വയ്യ. എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ചെറിയ വൈറൽ, ചെറുതല്ല, നല്ല വലിയൊരു വൈറൽ ഫീവർ വന്ന് 7 ദിവസം ബെഡ് റെസ്റ്റ് ആയിരുന്നു ഞാൻ. അപ്പോൾ ആകെ അവശനാണ്, ഞാൻ ഡൗൺ ആണ്. എന്നെ കണ്ടിട്ട് ക്ഷീണം തോന്നുന്നെങ്കിൽ ഒരു അതിന്റെ after കാരണമാണ്, വൈറൽ ഫീവറിന്റെ after ആണ്. പക്ഷെ ഇപ്പൊ ഓക്കെ ആണല്ല. ഓക്കെ, അപ്പോ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും വളരെ നന്ദി. അതുപോലെ ഞാൻ വേണമെങ്കിൽ ഒരു ചെറിയ കഥ പറഞ്ഞുതരാം എന്റെ മുടീനെ കുറിച്ച്. അത് പിന്നെ മുടി ഒറിജിനലാണ്, പിന്നെ ഇതിനകത്ത് കണ്ണട ഇല്ല, ഗ്ലാസ് ഇല്ല കേട്ടോ. ചില ഡൗട്ട് ഉണ്ടായിരുന്നല്ലേ, ഇതെവിടെ പോയാലും ഡൗട്ടാണ്. അപ്പൊ അത് ഫസ്റ്റ് അങ്ങ് ക്ലാരിഫൈ ചെയ്തെന്നുള്ളൂ. ഓക്കെ, അപ്പോ കഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഈ എന്റെ മുടിയുടെ കഥ ഇപ്പൊ 2012 എത്ര ഒരു കുറച്ച് വർഷങ്ങളായി. അപ്പൊ ആ സമയത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് എന്നെ ആർക്കും അറിയില്ല. ഇപ്പൊ ഞാൻ പണ്ട് പബ്ലിക് അല്ലെങ്കിൽ മറ്റേ ബസ്സൊക്കെ കയറി നടക്കുമ്പോൾ ഈ മുടി വെച്ചാണ് സ്വാഭാവികമായി നമുക്കുള്ളതല്ലേ വളർത്താൻ പറ്റുള്ളൂ. എന്റെ ഇത് ഒറിജിനൽ മുടിയാണ്, എന്റെ ചുരുണ്ട മുടിയാണ്. സാധാരണ എല്ലാവരും വളരുമ്പോ താഴത്തോട്ടാണ് നീളം, എന്റെ മുകളിലോട്ടാ പോണത്, എന്ത് ചെയ്യാൻ. അപ്പൊ അതേ വലിയ വ്യത്യാസമുള്ളൂ. അപ്പൊ ആ സമയത്ത് നമുക്ക് ഈ മുടി വളർത്തി നടക്കും, ഇപ്പോഴും ഉണ്ട്, കമന്റ് അടിക്കും, ബസ് കയറി കഴിഞ്ഞാൽ പെട്രോൾ ഉണ്ടാ, തീപ്പെട്ടി ഉണ്ടോ, തീപ്പെട്ടി. ഈ കമന്റ് നമുക്ക് എനിക്ക് ഞാൻ ആ സമയത്തെ കേൾക്കണം പബ്ലിക്കിൽ നടക്കുമ്പോൾ. പക്ഷെ ഞാൻ ഒരു ഈ മുടി കെട്ടിട്ട് ഈ മുടി ഇടും, കാരണം അവരല്ലല്ലോ നമുക്ക് നമ്മുടെ ചെലവിന് തരുന്നത്. അത് നമ്മളാണ് നമ്മുടെ പാത്ത് നമ്മളാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പൊ ആ സമയത്ത് ഇപ്പൊ മറ്റുള്ളവരെ കളിയാക്കി, അപ്പൊ അത് കാരണം എന്റെ പാത്ത് ശരിയല്ല, അല്ലെങ്കിൽ എന്റെ പാഷൻ ശരിയല്ല എന്ന് മറ്റുള്ളവർ കാരണം നമ്മൾ നമ്മുടെ ലൈഫിൽ ഒരിക്കലും തീരുമാനിക്കരുത്. നമ്മൾ എന്ത് ചെയ്യണമെന്നല്ല, അത് എങ്ങനെ ചെയ്യണം. ഡോക്ടറാവാം, ഇപ്പൊ യൂട്യൂബേഴ്സ് ആവാം, എങ്ങനെയായാലും ഇപ്പൊ നമുക്ക് പാഷൻ അത് സിൻസിയർ ആയിട്ട് നമ്മുടെ മനസ്സിന് തൊട്ട് കറക്റ്റ് ആയിട്ട് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഉറപ്പായിട്ട് എത്തേണ്ട സ്ഥലത്ത് എത്തിയിരിക്കും. അതിന്റെ എക്സാമ്പിളാണ് ഞാൻ.
അതിന്റെ എക്സാമ്പിൾ ആണ് ഞാൻ. അതിന് ഈ മറ്റേ നെയിൽ കട്ടൊക്കെ അടിച്ച് അല്ലെങ്കിൽ ഇൻസേർട്ട് ചെയ്ത അല്ലെങ്കിൽ ഇൻസേർട്ട് പുറത്തിട്ടോ അങ്ങനെയൊന്നുമില്ല. നമ്മൾ മറ്റുള്ളവർക്കൊരു മാതൃക ആവാം. അത് ഏത് രീതിയിലാണെങ്കിലും ഉറപ്പായിട്ടും എനിക്കറിയുന്നതാണ് എൻ്റെ ഡാൻസ്, എൻ്റെ കല, അഭിനയം, എൻ്റെ പാഷൻ. അത് ഞാൻ ഉറപ്പായിട്ടും ഞാൻ ഫോളോ ചെയ്തു. എനിക്ക് അത് ഭയങ്കര എൻ്റെ ഡ്രീമായിരുന്നു. ഞാൻ അപ്പോൾ അവിടെ ഉറപ്പായിട്ട് എത്തി. ഇനിയുമുണ്ട് ഒരുപാട് മൈൽസ് ഇനിയും എനിക്ക് പോകാനുണ്ട്, നിങ്ങൾക്കും പോകാനുണ്ട്. അപ്പോൾ ഉറപ്പായിട്ടും ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്ത് മേഖലയാണെങ്കിലും, ഇത് ഞാൻ പറഞ്ഞ ഏതാണെങ്കിലും അത് നമ്മൾ ഫുൾ കോൺഫിഡൻസ്, 100% കോൺഫിഡൻസ് എടുത്ത് ഫ്രണ്ടിലോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ എത്തേണ്ട സ്ഥലത്ത് എത്തിയിരിക്കും, അത് ഉറപ്പാണ്, അതിലൊരു ഡൗട്ടും ഇല്ല.